എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തിയാറാം തീയതി നമ്മൾ കേരളീയർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയുക, ബി ജെ പി സർക്കാരിനെ, കേന്ദ്ര ബി ജെ പി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുവാൻ വേണ്ടി വോട്ട് ചെയ്യണമെന്നായിരിക്കും. അതിന് എനിക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. എന്നാൽ അതേസമയം എൻ്റെ സുഹൃത്തുക്കളായ ചിലർ പറയുന്നത് ബി ജെ പി അധികാരത്തിൽ തുടരണമെന്നാണ്. ഈ സുഹൃത്തുക്കൾ പുരോഗമനവാദികളാണ്, മതരഹിതരാണ്, സ്വതന്ത്ര ചിന്തകരാണ്, യുക്തിവാദികളാണ്. എന്നിട്ടും അവർ എന്തേ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുവാൻ കാരണമെന്ന് ചോദിച്ചേക്കാം. അതിനവർക്കുള്ള ന്യായം എന്താണെന്ന് വെച്ചാൽ, ബി ജെ പി സർക്കാർ ഇസ്ലാമിക ഭീകരവാദത്തിനും തീവ്രവാദത്തിനും മത യാഥാസ്ഥിതികത്വത്തിനുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അവർ മുത്തലാഖ് നിരോധിച്ചു, ഏക സിവിൽ നിയമം പല സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി. അങ്ങനെ ആ മതത്തിലുള്ള യാഥാസ്ഥിതികത്വത്തിനും അതിന് തീവ്രവാദത്തിനുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ബി ജെ പി സർക്കാർ. ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾ, കേന്ദ്ര സർക്കാരുകളൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ചില സമീപനങ്ങളാണ് അവർ അനുവർത്തിച്ച് കൊണ്ടിരുന്നതും എന്ന് ഇവർ വാദിക്കുന്നു. അതുകൊണ്ട് ഈ സർക്കാർ, ബി ജെ പി സർക്കാർ നിലനിൽക്കണം, എങ്കിൽ മാത്രമേ ഇവിടെ ഇസ്ലാമിക തീവ്രവാദം അടിച്ചമർത്തപ്പെടുകയുള്ളൂ എന്നാണ് അവരുടെ വാദം. ഇതിൽ കുറേയൊക്കെ ശരി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് മാത്രമായോ ഒരു സർക്കാർ ഒരു മതത്തെ മാത്രം അതിൻ്റെ യാഥാസ്ഥികത്വത്തിനും അതിൻ്റെ തീവ്രവാദത്തിനെതിരെ മാത്രം നടപടിയെടുക്കുക, ഇതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഒരുപക്ഷെ അത്തരം ആളുകൾ, ഇങ്ങനെ ഇവരെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് അത് സന്തോഷം നൽകുന്നുണ്ടായിരിക്കാം. കാരണം അവർ അത്തരത്തിലുള്ള യാഥാസ്ഥിതികത്വത്തിനെതിരെ പിന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായതുകൊണ്ട് അവർക്കത് സന്തോഷം നൽകുന്നുണ്ടായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സ്ഥിതി? ബി ജെ പിക്കാർ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മുസ്ലിങ്ങളെ നന്നാക്കുവാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് വരുന്നത്? തീർച്ചയായും അത് വളരെ നിഷ്കളങ്കമൊന്നുമല്ല, ഇസ്ലാം മതത്തെ നന്നാക്കുവാനുമല്ല. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം.
അവരുടെ അജണ്ട എന്താണെന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രമുണ്ട്, ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം, ഹിന്ദുരാഷ്ട്രം. ഇതൊക്കെ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ത- രാഷ്ട്രീയ തന്ത്രമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം, രാജ്യത്തെ ജനസംഖ്യ എൺപത് ശതമാനവും ഹിന്ദുക്കളാണ്. ഈ ഹിന്ദുക്കളിൽ തന്നെ ഒരു നല്ല വിഭാഗത്തിന് മുസ്ലിം വിരോധമുണ്ട്. അപ്പോൾ അവരുടെ മുസ്ലിം വിരോധത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുവാനും അവരുടെ സിമ്പതി, അവരുടെ അനുഭാവം പിടിച്ചു പറ്റുവാനുമാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അത് അത് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഇപ്പോൾ രാമക്ഷേത്രം നിർമ്മിച്ചു, ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ അവർക്ക് ഒരു അനുകൂലമായ സാഹചര്യം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഹിന്ദു വോട്ടുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് അവരുടെ പിന്നെ ജനകീയ അടിത്തറ ബലപ്പെടുത്തുകയും അധികാരം ഉറപ്പിക്കുകയും ചെയ്യുക വഴി അവരുടെ ലക്ഷ്യമായിട്ടുള്ള ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിതമായി കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? ഇവിടെ ഹിന്ദു മതത്തിന് മാത്രമേ മതസ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. മറ്റ് മതങ്ങളെ നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ ഹിന്ദു മതത്തെ വിമർശിക്കാൻ പറ്റില്ല. നമ്മുടെ നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മത യാഥാസ്ഥിതികയും നിലനിൽക്കുന്ന ഹിന്ദുക്കളുടെ ിടയിലാണ്. ആ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് അതിനെതിരെ വിമർശനം നടത്താതെ എന്ത് യുക്തിവാദ പ്രവർത്തനമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിയുക? വെറും മുസ്ലിങ്ങളെ മാത്രം വിമർശിച്ചത് കൊണ്ട് കാര്യമായോ? ഇവിടെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, വിമർശന സ്വാതന്ത്ര്യം വേണം. ഹിന്ദുരാഷ്ട്രം സ്ഥാപിതമായി കഴിഞ്ഞാൽ ജനാധിപത്യം ഉണ്ടാവില്ല. ഇവിടെ ഭരണഘടന തന്നെ അവർ പൊളിച്ചെഴുതും. നമുക്കിന്നുള്ള മൗലികമായ അവകാശങ്ങളുണ്ട്, പരിമിതമാണെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യം, വിമർശന സ്വാതന്ത്ര്യം, ഇതൊക്കെ ഇല്ലാതെയാവും. നിങ്ങൾക്ക് മതത്തെ വിമർശിക്കാൻ പറ്റില്ല. മത മതത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ മതനിന്ദ കുറ്റം ചുമത്തി പത്ത് വർഷം വരെ നിങ്ങളെ തടവിലിടാൻ കഴിയും. അങ്ങനെ യാതൊരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യം വേണോ എന്നുള്ളതാണ് നമ്മളുടെ മുമ്പിലുള്ള ചോദ്യം. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമാണ് പ്രധാനം. അതില്ലാത്ത ഒരു രാജ്യം, ഒരു ഭരണകൂടമാണ് ഉണ്ടാവുന്നതെങ്കിൽ അതൊരു ഇസ്ലാമിനെ മാത്രം നിരോധിച്ചു അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഭീകരവാദത്തെ നിരോധിച്ചു എന്നതുകൊണ്ട് മാത്രം അത്തരത്തിലുള്ള സർക്കാരിനെ നിലനിർത്തുവാനും അതിനുവേണ്ടി വോട്ട് ചെയ്യാനും യുക്തിവാദികൾക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. സ്വതന്ത്രർക്കും സാധിക്കുകയില്ല. വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യവും വിമർശന സ്വാതന്ത്ര്യവും നിലനിൽക്കണമെങ്കിൽ, ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ഈ ഭരണം, കേന്ദ്രഭരണം അവസാനിച്ചേ പറ്റൂ. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാനും ആ തരത്തിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. ഇത്രമാത്രം. നന്ദി.